Hello, good morning, welcome back to Kaathus Psc Bullet. അപ്പോൾ മക്കളെ, നമ്മൾ 19-ാമത്തെ ക്ലാസ്സാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ 10 ചോദ്യങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നാളത്തെ ഒരു ക്ലാസ്സും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 20 ക്ലാസ്സുകൾ കഴിയും. അപ്പോൾ നമുക്ക് ആദ്യം മുതലേ നമുക്ക് എന്ത് ചെയ്യാം, റിവൈസ് ചെയ്യാം. ഓക്കെ, 200 ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, എല്ലാവരും കറക്റ്റായിട്ട് അതാത് ദിവസം തന്നെ പെൻഡിങ് ഇല്ലാണ്ട് പഠിച്ചു പോണതായിരിക്കും ഏറ്റവും നല്ലത്. 10 ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അതെപ്പോഴും നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റിവിഷൻ എക്സാമും 20 ക്ലാസ് കഴിഞ്ഞിട്ട് റിവിഷൻ എക്സാം നടത്താം കേട്ടോ. അപ്പോൾ റിവിഷൻ എക്സാമിൽ ആദ്യത്തെ 10 ക്ലാസ്സിൻ്റെ ചോദ്യങ്ങളും ഇത്തിരി പ്രധാനപ്പെട്ട ഒരു മൂന്നോ നാലോ അഞ്ചോ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ രണ്ടും ഒരേ സമയം തന്നെ പഠിക്കാനും ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യമാണ്, പി വത്സലയുടെ അവസാനത്തെ നോവൽ ചിത്രലേഖയാണ്. ഓക്കെ, പി വത്സലയുടെ അവസാനത്തെ novel Chitralekha. Second question important ആണ്. കേരളത്തിലെ ആദ്യ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് പുന്നപ്രയിലാണ്. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ് കേരളത്തിലെ തന്നെ ആദ്യ ബീച്ച് ഇക്കോ ടൂറിസം നിലവിൽ വരുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, അന്തരിച്ച എസ് സുകുമാരൻ പോറ്റി ഏതു മേഖലയിൽ പ്രശസ്തനാണ്? അദ്ദേഹം ഒരു കാർട്ടൂണിസ്റ്റാണ്. അന്തരിച്ച എസ് സുകുമാരൻ പോറ്റി ഏതു മേഖലയിൽ പ്രശസ്തനാണ്? അദ്ദേഹം കാർട്ടൂണിസ്റ്റ് ആയിരുന്നു. ഓക്കെ, നാലാമത്തെ ചോദ്യം, ഏഷ്യൻ ഗെയിംസ് വനിതാ ഗോൾഫിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം അതിഥി അശോകാണ്. ഓക്കെ, അപ്പോൾ ഏഷ്യൻ ഗെയിംസിൽ വനിതാ ഗോൾഫിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അതിഥി അശോക്. ഇപ്പോൾ ഓരോ കായിക ഇനങ്ങൾ ഏത് കായിക താരങ്ങൾ ഏതൊക്കെ കായിക ഇനത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിക്കാറുണ്ട്. അത് കൂടുതലായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഇതുപോലെ തന്നെ ഒളിമ്പിക്സ് നടക്കുമ്പോൾ, അതുപോലെ തന്നെ എന്താണ് ഏഷ്യൻ ഗെയിംസ്, അങ്ങനെ മറ്റുള്ള ഗെയിമുകളിലൊക്കെ മുമ്പന്തിയിൽ നിൽക്കുമ്പോൾ അതിനനുസരിച്ചായിരിക്കും എന്തുണ്ടാവുക, ഇത്തരം കായിക ഇനങ്ങൾ ചോദിക്കാൻ ചാൻസ് കൂടുതൽ. ഓക്കെ, ഇപ്പോൾ അതിഥി അശോക് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഫ് എന്ന് പറയാൻ കിട്ടണം. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ ചോദ്യം വരാം, അതിനനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക, ഉമീദ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉമീദ് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്, അത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്കൂൾ വിദ്യാർത്ഥിനികളുടെ ആത്മഹത്യാ പ്രവണത തടയുന്നതിനുള്ള പദ്ധതിയാണ് കേട്ടോ, കുറയ്ക്കല്ല, തടയുന്നതിനുള്ള പദ്ധതിയാണ്. ഓക്കെ, അപ്പോൾ ഉമീദ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്കൂൾ വിദ്യാർത്ഥിനികൾ. ഇപ്പോൾ നിങ്ങൾക്ക് പേപ്പറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മൊബൈൽ ചോദിച്ചു കൊടുത്തില്ല, കുട്ടി ആത്മഹത്യ ചെയ്തു, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ആത്മഹത്യ ചെയ്തു, അങ്ങനെ ഒരുപാട് ന്യൂസുകൾ കാണാറുണ്ട് അല്ലേ. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടൊരു ചോദ്യം കൂടിയാണ്. അപ്പോൾ ആനുകാലിക പ്രാധാന്യം കൂടുതലുള്ളൊരു ചോദ്യമാണ് കേട്ടോ. ഉമീദ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്കൂൾ വിദ്യാർത്ഥിനികളുടെ ആത്മഹത്യാ പ്രവണത തടയുന്നതിനുള്ളൊരു പദ്ധതിയാണിത്. ആറാമത്തെ ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? ഇന്ദ്രയാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട്, അതിന് നൽകിയിരിക്കുന്ന പേര് ഇന്ദ്ര. ഏഴാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക, പ്രഥമ വിക്രം സാരാഭായ് വിജ്ഞാൻ പുരസ്കാരം ലഭിച്ചത് എസ് സോമനാഥാണ്. അദ്ദേഹമാണ് ഇപ്പോഴത്തെ ISRO chairman. അദ്ദേഹം 10ാമത് ISRO ചെയർമാനാണ്. അദ്ദേഹത്തിനാണ് പ്രഥമ വിക്രം സാരാഭായ് വിജ്ഞാൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, എയ്ത്ത് ക്വസ്റ്റ്യൻ, 52-ാമത് GST കൗൺസിലിൻ്റെ യോഗവേദി. ഓക്കെ, കൗൺസിൽ യോഗവേദി ന്യൂഡൽഹിയിലാണ്. 52-ാമത് GST കൗൺസിലിൻ്റെ യോഗത്തിൻ്റെ വേദി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ന്യൂഡൽഹിയിലാണ്. ഒമ്പതാമത്തെ ചോദ്യം, KSFE പുറത്തിറക്കിയുന്ന ആദ്യത്തെ മൊബൈൽ ആപ്പാണ് KSFE power. Okay, KSFE പുറത്തിറക്കിയിട്ടുള്ള ആദ്യത്തെ മൊബൈൽ ആപ്പാണ് KSFE power. നമ്മുടെ IT ആയിട്ട് ബന്ധപ്പെട്ടും ചോദിക്കാം, അതുപോലെ തന്നെ എന്താണ് കറണ്ട് അഫെയറിലും ചോദിക്കാം. ഓക്കെ, ഇനി 10-ാമത്തെ ചോദ്യം, ഇന്നത്തെ ക്ലാസ്സിലെ ലാസ്റ്റ് ചോദ്യമാണ്. 2028-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം ലോസ് ഏഞ്ചൽസ് ആണ്. USAയുടെ ലോസ് ഏഞ്ചൽസ് ആണ്. ഈ വർഷം, അതായത് 2024-ൽ എവിടെയാണ്? പാരീസിലാണ് അല്ലേ ഒളിമ്പിക്സ് നടക്കുന്നത്. 2028-ല് ലോസ് ഏഞ്ചൽസിലാണ്. ഓക്കെ, USAയിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ് കഴിയുമ്പോൾ നമ്മുടെ 200 ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് പിറ്റേ ദിവസം റിവിഷൻ എക്സാമായിട്ട് നടത്താം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.